കരുവന്നൂർ കള്ളപ്പണക്കേസിൽ ന്യായീകരണവുമായി കേസിലെ പ്രതികളും സി പി എം നേതാക്കളുമായ കെ രാധാകൃഷ്ണൻ എം പിയും എ സി മൊയ്തീനും. കേസിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്നാണ് എ സി മൊയ്തീന്റെ വാദം. ഇപ്പോൾ ഉണ്ടായ ഇ ഡി നടപടികൾ പ്രതികാര നടപടികളുടെ ഭാഗമാണെന്നും മുൻ മന്ത്രി പറഞ്ഞു. സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും തകർക്കാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമാണ് കുറ്റപത്രമെന്നാണ് കെ രാധാകൃഷ്ണൻ എം പിയുടെ വിശദീകരണം.
കരുവന്നൂർ സഹകരണ ബാങ്ക് ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഇ ഡി രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ ഇരവാദമുയർത്തി സി പി എം നേതാക്കൾ. കെ രാധാകൃഷ്ണൻ എം പിയും മുൻ മന്ത്രിയും എം എൽ എയുമായ എ സി മൊയ്തീൻ, മുൻ സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് അടക്കം പ്രതികളായതോടെ സി പി എം പൂർണ്ണമായും പ്രതിരോധത്തിലാണ്. ഈ ഘട്ടത്തിൽ അണികൾക്കിടയിൽ മുഖരക്ഷിക്കാനും തടി തപ്പുന്നതിനും വേണ്ടിയുള്ള വിദ്യയുമായി കേസിലെ പ്രതികളായവർ തന്നെ രംഗത്ത് വന്നു. എല്ലാം ഇ ഡി കെട്ടിച്ചമച്ചതാണെന്നും ഇ ഡി ഭരണകക്ഷിയുടെ താൽപര്യം സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംവിധാനമാണെന്നും എ സി മൊയ്തീൻ പറഞ്ഞു.
പാർട്ടി നേതൃത്വത്തിന് യാതൊരു പങ്കുമില്ലാത്തൊരു കേസിൽ പാർട്ടി നേതാക്കളെ പലരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഇ ഡിയുടെ കോടതിയിൽ സമർപ്പിച്ചു എന്ന് പറയുന്ന ഈ കുറ്റപത്രം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. രാഷ്ട്രീയ കക്ഷികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, കേന്ദ്ര ഭരണകക്ഷിയുടെ. അതിനെ കുറ്റപത്രം സമർപ്പിച്ചു എന്നുള്ളതുകൊണ്ട് നിയമപരമായി നേരിടും എന്നുള്ളത് തന്നെയാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
കരുവന്നൂർ കേസിൽ പാർട്ടിക്ക് ബന്ധമില്ല, ബാങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് ഞങ്ങൾ സമ്മതിച്ച കാര്യമാണെന്നും സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിച്ചതാണെന്നും എ സി മൊയ്തീൻ ന്യായീകരിച്ചു. കരുവന്നൂർ കേസിൽ എട്ട് മണിക്കൂറോളം ഇ ഡിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇരിക്കേണ്ടി വന്ന കെ രാധാകൃഷ്ണൻ എം പി കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ വിചിത്ര വാദങ്ങളാണ് നിരത്തിയത്. പശ്ചിമ ബംഗാൾ, ത്രിപുര മോഡൽ kerala ത്തിൽ നടപ്പിലാക്കാനുള്ള ശ്രമമാണ് ഇ ഡിയിലൂടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
സി പി എമ്മിനെ അല്ലെങ്കിൽ ഇടതുപക്ഷം നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിനെ തകർക്കുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലെ ലക്ഷ്യം. നിങ്ങൾക്കറിയാം, ബംഗാളിലും ത്രിപുരയിലും ഇടതുപക്ഷ ഗവൺമെൻറ്റുകളുണ്ടായിരുന്നു. ഇനി ഇന്ത്യയിൽ അവശേഷിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് പറയുന്നത് kerala ത്തിലാണ്. അപ്പോൾ ആ kerala ത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ കൂടി തകർക്കുക, അതിനെ തകർക്കണമെന്നുണ്ടെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിനെ തകർക്കുക എന്നാണ്. അപ്പോൾ സി പി എമ്മിനെ തകർക്കുന്ന പല പദ്ധതികളും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് പാർട്ടിയുടെ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കാൻ രീതിയിലുള്ള രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക.
വ്യക്തിപരമായി താനൊന്നും സമ്പാദിച്ചിട്ടില്ലെന്ന് ആവർത്തിച്ച എം പി പാർട്ടിക്ക് വേണ്ടി ബാങ്കിലൂടെ ക്രമക്കേട് നടത്തിയോ എന്ന ചോദ്യത്തിന് മൗനം പാലിച്ചു. ജനം, തൃശൂർ.